ഇതെന്താ സൂക്ഷ്മദർശിനിയോ?
ഇതിൽ കാണുന്നുണ്ടല്ലോ.
അപ്പൊ ഇതൊന്നും കുഴപ്പമില്ല, കല്യാണം കഴിച്ച ആള് ചെയ്യുന്നത്. എന്നോട് നേരത്തെ പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പ്രായം വായിലിട്ടോ. ഇതെന്താ തന്നെ?
ഇത് എടുക്ക, എടുക്ക, വീഡിയോ.
അതെന്നാ പപ്പടത്തിന്റെ ഓട്ടെ കൂടി നോക്കുന്നെന്നാ?
വീഡിയോ ഒന്നും എടുക്കല്ലേ.
നിങ്ങളെന്ത് കോപ്രായം കാണിച്ചാലും എനിക്കതൊരു കണ്ടന്റാ.
പിന്നെ.
എന്താ?
ഏ?
എന്താ?
അതെ, ശരി.
ഞങ്ങളെയൊക്കെ വെച്ച് മുതലെടുക്കൂടാ. വിൽക്കും ഞാൻ നിങ്ങളെ വിൽക്കും. രണ്ടിനും ഞാൻ വിൽക്കും. കാളൻ ടേസ്റ്റ് ഉണ്ടോ? കുറച്ചുകൂടി ഉപ്പാവായിരുന്നല്ലേ?
കുഴപ്പമില്ല.
കുറച്ച് കുറവുണ്ട്.
എന്ത്?
സാൾട്ട് കുറച്ച് കുറവുണ്ട്.
പിന്നെ മാമ്പയറുപ്പേരിയോ?
ഉപ്പേരി ഒരു രക്ഷയില്ല. എന്റെ അമ്മ, വായിൽ വെക്കാൻ കൊള്ളൂല.
പൊളിച്ചു.
ആ എടുത്ത ഉപ്പേരി തിരിച്ച് പാത്രത്തിൽ ഇടാ, എന്നാൽ കഴിക്കടാ.
ഏച്ചില്ല, അത് വേണ്ട.
അങ്ങനെ എന്നാ നീ കളഞ്ഞോ, മാറ്റി വെച്ചോ.
സാരല്ല.
അങ്ങനെ കഷ്ടപ്പെട്ട് തിന്നണ്ട.
അങ്ങനല്ല, ഉപ്പേരി പിന്നെ നന്നായില്ലെങ്കിൽ ദോഷം പറഞ്ഞൂടാ.
അതെ.
അങ്ങനെയാണ്.
വായിൽ വെക്കാൻ പറ്റില്ലെങ്കിലും കഴിക്കാൻ പറ്റൂല അച്ഛാ.
പിന്നെ ചോറ് വേവ് ഒരു പൊടിക്കും കൂടി ആവായിരുന്നു.
ഇനിയും.
ഇനി കുറച്ചും കൂടി ആവാം.
പക്ഷെ ആയില്ല വിചാരിച്ച് തെറ്റൊന്നുമില്ല.
മൊത്തത്തിൽ പറഞ്ഞാൽ
ഒന്നിനും കൊള്ളൂല.
പിന്നെ ഒരു എന്താ
ഒരു
ഒരു വെടിക്കുള്ളതുണ്ട്.
അല്ല, ഒരു സുഖമായിട്ടില്ല.
നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇത്രയും ഐറ്റം ഉണ്ടാക്കി തന്ന എന്നെ പറഞ്ഞാൽ മതി.
ആനെ മൂന്ന് നേരം വെച്ച് മുമ്പിൽ ഉണ്ടാക്കി തരുന്ന അച്ഛൻ തന്നെ പറയണം.
നിങ്ങൾ തൈര് മാത്രം കൂട്ടി ഉണ്ടാ പോരെ എന്നാൽ? അതല്ലേ നിങ്ങളെ ഇഷ്ടം.
തൈരില്ലാത്തപ്പോ ഞങ്ങൾ എന്താക്കുന്ന?
തൈരൊക്കെ ഉണ്ട്, ആരാണില്ല.
അല്ല, കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കുറച്ചും കൂടി ആവാന്നേ പറഞ്ഞുള്ളൂ.
വേണ്ട, നാളെ തൊട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോളി. നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കിയാൽ?
ഞങ്ങൾ ഉണ്ടാക്കും മോളെ.
ഇതിപ്പോ ഇന്നൊരു ദിവസം നീ ഉണ്ടാക്കി വിചാരിച്ചിട്ട് ഇന്നലെ വരെ നമ്മളല്ലേ ഉണ്ടാക്കിയേ?
ആണല്ലേ? ആ ആ.
എന്നാ ഞങ്ങൾ
ഇന്ന് ഈ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇത്ര ഇത് ബേജാറാവുന്നു. ഏ?
അത് ശരിയാ.
ഇത് പിന്നെ നാട്ടുകാരെ മൊത്തം അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടില്ല ഒന്നും പറയാത്ത.
ആ, അതെ അതെ, അത് ശരിയാ.
അതെ ഗൈസ്, ഞാൻ ഒരു സത്യം പറയാം. എല്ലാ ദിവസവും അച്ഛൻ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെ ചോറും വെക്കും, രസവും വെക്കും. എന്നും ഉണ്ടാവും ഒരു പപ്പടം മുറിച്ചിട്ട രസം.
അതെങ്ങനെയാ വെക്കുന്നതെന്ന് ഏട്ടൻ പറയണേ.
ഇന്നിപ്പോ ഒരു കാളം വെച്ച് വിചാരിച്ച് ഈ ഇപ്പൊ ദിവസം ഈ വെക്കുന്ന
വേണ്ട, എനിക്കതൊന്നും വേണ്ട. ആ പപ്പടത്തിന്റെ റെസിപ്പി ഒന്ന്, പപ്പട രസത്തിന്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ മതി. എനിക്ക് നാളെ തൊട്ട് ഉണ്ടാക്കി തരാമല്ലോ എന്നാലേ.
പപ്പടത്തിന്റെ റെസിപ്പിയാ?
പപ്പടം രസം.
പപ്പടം രസം.
പുന്നാര മോൻ പറഞ്ഞില്ലേ പപ്പട രസം ഉണ്ട്.
പപ്പട രസാ?
പപ്പടം മുറിച്ചിട്ട രസമല്ലേ?
ആ ആ, അച്ഛൻ വന്നിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന രസം അതൊന്ന് പറഞ്ഞ, അതിന്റെ റെസിപ്പി എന്ന് പറ.
ഒന്നുമില്ല. രസം രസം ഉണ്ടാക്കി കഴിഞ്ഞാല് തിളക്കുമ്പോ പപ്പടം.
അച്ഛൻ പറയട്ടെ.
അതെ.
ആ, രസം എങ്ങനെ ഉണ്ടാക്കുന്നേ?
രസം എങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാല്
രസം ഉണ്ടാക്കുന്നില്ല, ഉണ്ടാവുന്നതാണ്.
ആ, അതെങ്ങനെ ഉണ്ടാവുന്നേ?
അത് ഓരോന്നിനും ഓരോ രസം ഉണ്ടാവും.
ആ, എങ്ങനെയാന്ന് പറയും. നിങ്ങൾ ദിവസം അടുക്കള കയറി വെക്കുന്ന ആളല്ലേ, അപ്പൊ എനിക്ക് പഠിച്ചെടുക്കണ്ടേ?
അങ്ങനെ പറയാൻ പറ്റില്ല.
വിളിച്ചേക്കണ്ട, വിളിച്ചേക്കണ്ട. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് പറയുന്നത് ഇതാണ് കേട്ടോ.
ട്രേഡ് മാർക്ക് അങ്ങനെ പുറത്താരോടും പറയില്ല.
അങ്ങനെ നമ്മള് ഇപ്പൊ ദേവണ്ണക്കാരോട് ഇപ്പൊ ചോദിച്ചാ ഇപ്പം കാളിനെങ്ങനെ നിങ്ങൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കി എങ്ങനെയാണ്?
പറയോ?
ആ, നന്നായിട്ടുണ്ടല്ലേ, ശരി എന്നേ പറയൂ. അതിന്റെ ഇതൊന്നും പറഞ്ഞു കൊടുക്കൂല അങ്ങനെ.
അതിന്റെ സീക്രട്ട് എന്നല്ല ഞാൻ ചോദിച്ചത്, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ളൂ.
രസം ഉണ്ടാക്കാൻ എനിക്കറിയാം.
അതിനെന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ഉള്ളത്?
രസം ഉണ്ടാക്കാൻ അറിയാം.
ഇല്ല, പറഞ്ഞോണ്ടാ.
അറിയില്ല?
ഇല്ല.
നീ പഠിക്കണ്ട.
അത് പറ്റില്ലല്ലോ, അങ്ങനെയല്ലല്ലോ. എനക്കത് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ചേർക്കുന്ന പറഞ്ഞാൽ മതി.
അത് വെള്ളം, തക്കാളി,
നീയല്ല, നിന്നോടല്ല ചോദിച്ചത്, ഞാൻ അച്ഛനോട് വെച്ചാ. അച്ഛൻ പറയട്ടെ.
ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം വെക്കും.
ആ, കേട്ടോളൂ ഗൈസ്, കേട്ടോളൂ.
ഇതൊന്നും പിന്നെ ഇടരുത് കേട്ടോ.
ആ, ഇടൂല.
കാരണം അത് പിന്നെ എല്ലാരും
എനിക്കിത് ഇടാൻ വേണ്ടിയിട്ടേ അല്ല.
പിന്നെ ഇതെല്ലാരും ചെയ്യുക.
അതെ, പറ.
പിന്നെ വെള്ളം,
ഈ വെള്ളം മാത്രമേ പറയുന്നുള്ളൂ, അതിലപ്പുറത്തേക്ക് പോകുന്നില്ല.
തക്കാളി മുറിച്ച വെള്ളത്തിലിടുക.
ആ.
പിന്നെ മഞ്ഞപ്പൊടി.
തക്കാളി മുറിച്ച വെള്ളോ?
മുറിച്ചിട്ട് വെള്ളത്തിലൊക്കെ ഇടുക.
ആ.
എന്നിട്ട് മഞ്ഞപ്പൊടി ഇടുക, രസപ്പൊടി ഇടുക, ഉപ്പിടുക, അടുപ്പത്ത് അങ്ങോട്ട് വെക്കുക.
ആ. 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 ആ, എന്നിട്ട്?
എന്നിട്ട് തിളച്ചിട്ട്
അല്ല, ഇഞ്ചി കുരുമുളകൊക്കെ ചതച്ചിട്ട് ഇടുക, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ.
വാങ്ങി വെക്കുക. ഇഞ്ചിയല്ല, വെളുത്തുള്ളി, വെളുത്തുള്ളി.
ഇതിപ്പോ അച്ഛൻ അമ്പലത്തിൽ നിന്നിട്ട് ഉണ്ടാക്കുന്നത് അച്ഛനാണോ ഉണ്ടാക്കുന്നത്, നീയാണോ ഉണ്ടാക്കുന്നത് രസം?
അത് കഴിഞ്ഞിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് പപ്പടം മുറിച്ചിടുക. വാ, അടിപൊളി രസമായി. പിന്നെ കുറച്ച് പുളി ഒഴിക്കുക അല്ലേ അച്ഛാ?
ആ, ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ ഗൈസ്?
പപ്പടത്തിന്റെ അല്ല, പുളി ഒഴിക്കണം. അത് പറഞ്ഞു കേട്ടോണ്ട് ഇത് പറയാൻ സമ്മതിക്കൂല.
അല്ലാണ്ട് മറന്നുപോയതല്ല, അറിയായിട്ടല്ല.
ഇതൊക്കെ പുളിയൊക്കെ ഒഴിക്കണം. എന്നിട്ട് പിന്നെ ഒരു ട്രേഡ് സീക്രട്ടാണ് അത്. ഈ പപ്പടം എങ്ങനെയാണ് ഇടുന്നത് അത് പറഞ്ഞു തരില്ല, അത് സീക്രട്ടാണ്. അത് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിറ്റളയും.
ആയിക്കോട്ടെ.
പപ്പടം വേവിച്ചിട്ടും ഇടാ, വേവിക്കാണ്ടും ഇടാ.
അതെനിക്കറിയില്ല.
അപ്പോൾ ഇന്നത്തെ പാചക പരീക്ഷണ റെസിപ്പി അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനത്തെ രസം ഉണ്ടാക്കിയിട്ട് താഴെ അഭിപ്രായം പറയാം.
പറയണ്ട.
അല്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കണമല്ലോ, പുതിയ റെസിപ്പി അല്ലേ, എങ്ങനെയാന്ന് നോക്കണമല്ലോ. അച്ഛൻ്റെ റെസിപ്പി എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ.
അതെ.
രസം ഉണ്ടാക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയട്ടെ. കമൻറ്റ് ബോക്സ് ഇട്ട് നിറച്ചോളൂ കേട്ടോ, ഈ നമ്പൂരിൻ്റെ രസം എങ്ങനെയുണ്ടെന്ന്.
പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവര് ഒരു ഉപദേശം എനിക്ക് തരാം, പപ്പടം മുറിച്ചിടരുത്.
നിങ്ങൾ രണ്ടും കൂടി എനിക്കിട്ട് പണി ഉണ്ടാക്കല്ലേ? ഞാൻ വെച്ചത് മുഴുവൻ വെട്ടി വിഴുങ്ങി പാത്രം എല്ലാം നല്ല തുടച്ച് ക്ലീൻ ആക്കാനുള്ള പരിപാടിയിലാണ്.
പ്രത്യേകിച്ച്
നോക്ക് നോക്ക്, ഇഷ്ടമല്ല ഇഷ്ടമല്ല പറഞ്ഞാൽ എല്ലാം തട്ടി തട്ടി തീർത്തു.
ഏയ്
ആ സോയാബീൻ കണ്ടാൽ പുഴുവുള്ള പോലെ ഉണ്ടല്ലേ, പുഴുവിനെ പോലെ. അതങ്ങനത്തെ ഒരു സോയാബീനാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
സോയാബീൻ
പിന്നെ ബാക്കി
സബ്സ്ക്രൈബ്,
ആ പിന്നെ
ഷെയർ.
ബെൽ ബട്ടൺ, പിന്നെന്താ ഷെയർ ചെയ്യാം.
ആ പിന്നെ കമൻറ്റ് ചെയ്യണ്ട,
ഏയ് കമൻറ്റ് വേണ്ട, ദയവ് ഒരു കമൻറ്റും വേണ്ട.
വേണ്ട. ഓക്കെ.